ഹല്ലേലൂയ. അനുഗ്രഹിക്കപ്പെട്ട ഒരു സെപ്റ്റംബർ മാസം ദൈവം നമുക്ക് തന്നതിനായി സ്തോത്രം ചെയ്യാം. ഈ മാസത്തിൽ നമ്മുടെ കപ്പുകളൊക്കെയും നിറഞ്ഞു കവിയും. നന്മയും കരുണയും എൻ്റെ ആയുഷ്കാലമൊക്കെയും എന്നെ പിന്തുടരും. സങ്കീർത്തനത്തിൻ്റെ 23-ാമത്തെ ഈ വാക്യം നമ്മുടെ ജീവിതത്തിൽ വളരെ അനുഗ്രഹമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഓരോ ദിവസത്തിലും നമ്മുടെ ജീവിതം കഠിനമായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു ലോകത്തിലാണ് നമ്മളായിരിക്കുന്നത്. ഓരോ മാസവും നമ്മളെ വിളിച്ചറിയിക്കുന്നത് എൻ്റെ പാനപാത്രവും നിറഞ്ഞ് കവിയുന്നു. കാരണം എൻ്റെ ശത്രുക്കൾ കാൺകെ നീ എനിക്ക് വിരുന്നൊരുക്കും, എൻ്റെ തലയെ എണ്ണ കൊണ്ട് അഭിഷേകം ചെയ്യും, എൻ്റെ പാനപാത്രവും നിറഞ്ഞു കവിയും. എല്ലാവരും പറഞ്ഞാട്ടെ. സങ്കീർത്തനം 23-ാം അധ്യായത്തിൻ്റെ 5-ാം വാക്യം, എൻ്റെ ശത്രുക്കൾ കാൺകെ. അപ്പോൾ നമ്മുടെ മുൻപിൽ ഇസ്രായേലിനെ നോക്കുമ്പോൾ അവർക്ക് ചുറ്റും ശത്രുക്കളുള്ളതുപോലെ തന്നെ ഒരു ദൈവ പൈതലിൻ്റെ, ഒരു ദൈവദാസൻ്റെ, ഒരു ദൈവദാസിക്ക്, ഒരു വിശ്വാസിക്ക് ചുറ്റും എപ്പോഴും ശത്രുക്കളുണ്ട്. നിന്റെ തലയെ എണ്ണ കൊണ്ട് അഭിഷേകം ചെയ്യും, എൻ്റെ പാനപാത്രവും നിറഞ്ഞ് കവിയുന്നു. തീർച്ചയായിട്ടും അങ്ങനെ വിശ്വസിക്കണം, കവിയുന്നു എന്ന് പറയണം. കാരണം നമ്മൾ വെളിച്ചത്തിലേക്ക് അടുക്കും തോറും, വെളിച്ചത്തെ സ്നേഹിക്കും തോറും ജനം നമ്മെ മാറിപ്പോകുവാനിടയാകും. നിങ്ങളുടെ ബന്ധുക്കൾ നിങ്ങളെ വിട്ടുപോകുവാനിടയാകും. നിങ്ങളുടെ ഫ്രണ്ട്സ് നിങ്ങളെ മാറിപ്പോകുവാനിടയാകും. ഇത് ദൈവത്തിൻ്റെ ഒരു പാറ്റേൺ ആണ്. ഈ സെപ്റ്റംബർ മാസത്തിൽ അപ്രകാരം ആരെങ്കിലും വേദനിച്ചു കൊണ്ടിരിക്കുന്നെങ്കിൽ നിങ്ങളോട് പറയുവാനുള്ളത്, നിങ്ങളുടെ പാനപാത്രത്തെക്കുറിച്ച് നിങ്ങളൊന്നറിയണം. നിങ്ങൾ കുടിക്കുന്ന ഈ പാനപാത്രം അനുഗ്രഹത്തിൻ്റെ പാനപാത്രമാണ്, നിറഞ്ഞു കവിയുന്ന പാനപാത്രമാണ്. എന്നാൽ ചിലരുടെ അനുഭവത്തിലൂടെ അവരുടെ അനുഭവങ്ങളെ നമ്മൾ കേൾക്കുമ്പോൾ അവരുടെ അനുഭവത്തിൽ ഈ പാനപാത്രം എങ്ങനെയാണ് നിറഞ്ഞ് കവിയുവാൻ ഇടയായതെന്ന് നമുക്കൊന്ന് നോക്കാം. ഹല്ലേലൂയ. നമ്മൾ ആദ്യമായി നോക്കുന്നത് 2-3 സഹോദരിമാരെ കുറിച്ചാണ് പറയുവാൻ ആഗ്രഹിക്കുന്നത്. ഹല്ലേലൂയ. ഫാനി ക്രോസ്ബി 1820 ന്യൂയോർക്കിലാണ് അവരുടെ ജനനം. വെറും 6 ആഴ്ച പ്രായത്തിൽ ഒരു ഗ്രാമത്തിലുണ്ടായിരുന്ന ഒരു ഡോക്ടറുടെ തെറ്റായ ഒരു ചികിത്സ കാരണം ആ പ്രിയ മകളുടെ ജീവിതകാലം മുഴുവൻ അവൾക്ക് വെളിച്ചം നഷ്ടപ്പെടുവാനിടയായി. എല്ലാവർക്കും, അവളുടെ മാതാപിതാക്കൾക്കും സകലർക്കും അതൊരു ശൂന്യമായ പാനപാത്രം പോലെ തോന്നിയിരുന്നു, ഒരു തകർന്ന പാത്രം പോലെ തോന്നിയിരുന്നു. ഇനി ആ പാത്രത്തിലേക്ക് ഒരിക്കലും വെള്ളം വീഴുകയില്ല, ഒരിക്കലും അവൾക്ക് ലോകം കാണുവാനിടയായില്ല. ആ മകളുടെ അവസ്ഥയൊന്ന് നമ്മളൊന്ന് ഇമാജിനേഷൻ ചെയ്താട്ടെ. The Fanny Crosby എന്ന ഈ മകളെ കുറിച്ച് നമ്മൾക്ക് കൂടുതൽ അറിയുമ്പോൾ, പക്ഷേ ഫാനി ഒരിക്കലും പരാതി പറഞ്ഞിരുന്നില്ല, അവൾ മർമറിങ് ചെയ്തിരുന്നില്ല. കാരണം എന്ത് സംഭവിച്ചാലും അത് ദൈവത്തിൻ്റെ ഇഷ്ടമെന്ന് അവൾക്കറിയാമെന്നു. അവിടെ ഇരുന്നു കൊണ്ട് അവൾ ഹീലിങ്ങിന് വേണ്ടിയിട്ടല്ല പ്രാർത്ഥിച്ചത്. അവിടെ അവളെ ദൈവമാക്കി വെച്ചെങ്കിൽ നന്മയും കരുണയും എൻ്റെ ആയുഷ്കാലമൊക്കെയും എന്നെ പിന്തുടരും. ഞാൻ യഹോവയുടെ ആലയത്തിൽ ദീർഘകാലം വസിക്കും. വെറും 8-ാം വയസ്സിൽ അവൾ ഒരു കവിത എഴുതി. എന്തൊരു സന്തോഷമുള്ള ആത്മാവാണ് ഞാൻ, എങ്കിലും എനിക്ക് കാണാനാവില്ല. അതായിരുന്നു അവളുടെ ആ മെസ്സേജിൻ്റെ കണ്ടൻറ്റ് എന്ന് പറയുന്നത്. Oh, what a happy soul I am, although I cannot see. I am resolved that in this world contented I will be. She decided, blindness is my cup, but I will drink it with joy. അവൾ തീരുമാനിച്ചു, അന്ധത എൻ്റെ പാനപാത്രമാണ്, പക്ഷെ ഞാനത് സന്തോഷത്തോടെ കുടിക്കും. നമ്മൾ ഇന്ന് ഞാനുൾപ്പെടെ നമ്മളെല്ലാവരോടുമുള്ള ദൈവത്തിൻ്റെ ചോദ്യമാണ്. കഴിഞ്ഞ ദിവസത്തിൽ ബെന്നിഹിനെ നമ്മൾ കാണുവാനിടയായി. അദ്ദേഹത്തിൻ്റെ ഒരു മെസ്സേജ്, അദ്ദേഹം ഒരു മീറ്റിങ്ങിൽ ആയിരക്കണക്കിന് ജനത്തിൻ്റെ മുൻപിൽ ദൈവത്തിൻ്റെ ആത്മാവ് അദ്ദേഹത്തെ ട്രാൻസിൽ കൊണ്ടുപോയി. അദ്ദേഹത്തോട് ദൈവം സംസാരിച്ചത്, നീ 40 വർഷം ചെയ്തതിനേക്കാൾ ഉപരിയായി ഇനിയുള്ള ദിവസങ്ങളിൽ നീ എനിക്ക് വേണ്ടി ക്രൂശ് ചുമക്കുവാൻ. അദ്ദേഹം ക്രൂശ് ചുമന്നിരുന്നു. പക്ഷേ അദ്ദേഹം ക്രൂശ് ചുമന്നത് അത് എങ്ങനെയായിരുന്നു എന്ന് കർത്താവ് വെളിപ്പെടുത്തി ഒരു പശ്ചാത്താപം കൊടുത്തു. നമ്മൾ പലപ്പോഴും നമ്മുടെ കപ്പുകൾ നമ്മൾ എങ്ങനെയാണ് കുടിക്കുന്നത്? നമ്മുടെ കപ്പുകൾ ദൈവ ഇഷ്ടപ്പെടും. ഒരു ബ്രൈഡിനെ തേടിയാണ് കർത്താവ് വരുന്നത്. അതാണ് നമ്മുടെ സന്ദേശം. ഹല്ലേലൂയ. അപ്പോൾ ഈ ഫാനിയെ പോലെ നമ്മൾ ഓരോരുത്തരും നമ്മളുടെ അവസ്ഥകളിലാണ് അങ്ങനെയൊന്ന് സംഭവിക്കുന്നെങ്കിൽ തളർന്നു പോകും നമ്മൾ, തകർന്നു പോകും നമ്മൾ. കാരണം നമ്മളെപ്പോഴും പബ്ലിക്കിനെയാണ് നോക്കുന്നത്. രണ്ടാമതായിട്ട് ഒരു വ്യക്തിയെ കാണിക്കുവാനിടയായിരിക്കുന്നത്, ഹല്ലേലൂയ, നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും സന്തോഷം മാത്രം ആഗ്രഹിക്കുന്നവർ അറിയേണ്ട ഒരു സന്ദേശമാണ്. ഹല്ലേലൂയ. പക്ഷേ ഈ ഫാനി പറഞ്ഞ ചില കാര്യങ്ങളെ നമ്മൾ മറക്കാതെ ഇരിക്കണം. അവളുടെ പാനപാത്രം 8000-ലധികം ക്രൈസ്തവ ഗാനങ്ങളായി ഒഴുക്കി ഓരോ സഭകളിലും അവളുടെ പാട്ടുകളെ പാടുന്നുണ്ട്. Blessed assurance, Jesus is mine, the God be the glory, safe in the arms of Jesus. ഈ പാട്ടുകളൊക്കെയും നമ്മുടെ നാവിലൂടെ വരുമ്പോൾ ഈ കണ്ണ് കാണാൻ വയ്യാത്ത ആ മകളെക്കുറിച്ചൊന്ന് ഓർക്കണം. ഹല്ലേലൂയ. ഓരോ ഭക്തന്മാരും പാട്ടുകൾ എഴുതിയത് അവരുടെ അനുഭവത്തിലൂടെ പോകുമ്പോഴാണ്. നമ്മുടെ ജീവിതത്തിലും ചില പാട്ടുകൾ ഉണ്ടാകട്ടെ ഈ മാസത്തിലെന്ന് ആഗ്രഹിക്കുന്നു. ഇനിയുള്ള ദിവസങ്ങളിൽ നിങ്ങളുടെ അകത്തെ ആ ഒഴുക്ക് ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. My cup overflows. Hallelujah. സങ്കീർത്തനം 23:5 നമ്മുടെ ജീവിതത്തിലൊരു യാഥാർത്ഥ്യമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ. എല്ലാവർക്കും എപ്പോഴും സന്തോഷിക്കുവാനാണ് ആഗ്രഹം. എന്നാൽ സം ടൈം നമ്മുടെ ജീവിതത്തിൽ വരുന്ന ചില അനുഭവങ്ങൾ നമ്മളെ വേദനിപ്പിക്കുവാനിടയായി. ഇനിയൊരു ദൈവദാസനെക്കുറിച്ചാണ് പറയുവാൻ ആഗ്രഹിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ പേര് റിച്ചാർഡ് വുർംബ്രാൻഡ്. അദ്ദേഹം ഒരു റൊമാനിയൻ പാസ്റ്ററായിരുന്നു. കമ്മ്യൂണിസ്റ്റിൻ്റെ ഭരണകാലത്ത് 1948 യേശുക്രിസ്തുവിനെ പ്രസംഗിച്ചതിനാൽ അദ്ദേഹം അറസ്റ്റിലാകുവാനിടയായി. 14 വർഷം അദ്ദേഹം തടവിലായിരുന്നു.
പലരും ഒറ്റപ്പെട്ട് കിടക്കുന്ന ഒരു തടങ്കലിലേക്ക് നമ്മളുടെ ജീവിതവും യേശു കർത്താവിനെ നേടിയതുകൊണ്ട് നമ്മൾ വീടുകളിൽ നിങ്ങളായിരിക്കുന്ന നിങ്ങൾ പറയുന്ന ഓരോ അവസ്ഥകളിലും തടങ്കലിലൂടെ കടന്നു പോകുന്നവരായിരിക്കും. ഒരു ഫ്രീഡവും ഉണ്ടായിരിക്കത്തില്ല. അവൻ്റെ പാനപാത്രം നമ്മൾ കുടിക്കുമ്പോൾ അതിൽ നമുക്ക് ചിലപ്പോൾ വിശപ്പുണ്ടാകും, ചിലപ്പോൾ പീഡനമുണ്ടാകും, ചിലപ്പോൾ മർദ്ദനമുണ്ടാകും, ചിലപ്പോൾ ഏകാന്തതയും, ചിലപ്പോൾ ശൂന്യതയും, ചിലപ്പോൾ ഒറ്റപ്പെടലും, നല്ലത് ചെയ്തിട്ടും തിന്മ ലഭിക്കുന്ന ഒരു പാനപാത്രം. ഈ പാനപാത്രത്തെ കുടിക്കുന്ന ഒരു വ്യക്തിയെക്കുറിച്ചാണ് ദൈവം. അതുകൊണ്ടാണ് മത്തായി സുവിശേഷം 16 പറഞ്ഞത്, 24-ാം വാക്യം, ഒരുവൻ എന്നെ അനുഗമിപ്പാൻ ആഗ്രഹിച്ചാൽ തന്നെത്താൻ പരിത്യജിച്ച് തൻ്റെ ക്രൂശുമെടുത്ത് എൻ്റെ പിന്നാലെ വരിക. തടവറയിലാണെങ്കിലും തണുപ്പിലാണെങ്കിലും വിശപ്പിലാണെങ്കിലും പഴയ വസ്ത്രമുടുത്താലും രാത്രിയിൽ സന്തോഷമില്ലെങ്കിലും പകല് സന്തോഷമില്ലെങ്കിലും ആത്മാവിൽ നൃത്തം ചെയ്യുന്നവരാകട്ടെ സന്തോഷത്തോടുകൂടി. ഒരു കമ്മ്യൂണിസ്റ്റുകാർക്ക് എൻ്റെ ശരീരത്തെ ബന്ധിക്കാം, പക്ഷേ എൻ്റെ വിശ്വാസത്തെയും എൻ്റെ ആത്മാവിനെയും ബന്ധിക്കാനാവുകയില്ല എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ response. Joy in the dark cell. അദ്ദേഹത്തിൻ്റെ നമുക്ക് വിശേഷിപ്പിക്കാൻ പറ്റുന്നൊരു പേരാണ് അമ്മ അദ്ദേഹത്തിൻ്റെ മറുപേര് Joy in the dark cell. Hallelujah. അദ്ദേഹത്തിന് വിടുതൽ 14 വർഷത്തിന് ശേഷം വിടുതൽ കിട്ടിയ ശേഷം അദ്ദേഹം ഒരു പുസ്തകം എഴുതി. ആ പുസ്തകത്തിൻ്റെ പേരാണ് ടോർച്ചേർഡ് ഫോർ ക്രൈസ്റ്റ്. കൂടാതെ വോയിസ് ഓഫ് the martyrs എന്ന സംഘടന സ്ഥാപിച്ചു. അദ്ദേഹം ലോകമെമ്പാടുമുള്ള പീഡിത ക്രിസ്ത്യാനികളെ സഹായിക്കുന്നതിനായി അദ്ദേഹം വേദന നിറഞ്ഞ പാനപാത്രം ഇന്നും യേശുവിനായി സഹിക്കുന്ന കോടിക്കണക്കിന് വിശ്വാസികൾക്ക് ധൈര്യത്തിൻ്റെ ഒഴുക്കായി മാറി. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഒരു പെർസിക്യൂഷൻ, ഒരു ഒറ്റപ്പെടൽ, ഒരു ശൂന്യത, ആരും ഇഷ്ടമില്ലാതെ, സ്നേഹിച്ചിട്ടും ഭർത്താവ് സ്നേഹിക്കുന്നില്ല, സ്നേഹിച്ചിട്ടും ഭാര്യ സ്നേഹിക്കുന്നില്ല, നാളുകളായി, വർഷങ്ങളായി, 20 വർഷമായി, 30 വർഷമായി, 40 വർഷമായി, 50 വർഷമായി, 5 വർഷമായി, 1 വർഷമായി, 3 മാസമായി, 6 വർഷമായി, 20 വർഷമായി, 16 വർഷമായി, നമ്മൾ വർഷങ്ങൾ പറയുമ്പോൾ എൻ്റെ നിങ്ങളുടെ അനുഭവത്തിലൂടെ പറയുകയാണ്, ഈ ജീവിതം ഒരു ടോർച്ചേർഡ് ഫോർ ക്രൈസ്റ്റ് എന്നുള്ള പാനപാത്രത്തിൻ്റെ ഒരു ജീവിതമാണ്. അത് നമ്മൾ സഹിക്കുവാൻ തയ്യാറാകണം. കാരണം His grace is sufficient for us. നമ്മൾ ഈ ലോകത്തിലുള്ളവരല്ല, നമ്മളൊരു ബ്രൈഡാണ്, നമ്മളൊരു നിർമ്മല കന്യകയായി വിവാഹം നിശ്ചയം ചെയ്തിരിക്കുകയാണ്. നമ്മുടെ ടോർച്ചറുകൾ നമ്മൾ ജയിക്കേണ്ടത് പുറമേ ഒന്നും കാണിച്ചുകൊണ്ടല്ല. പുറമേ നമ്മൾ വിശ്വാസിയെന്ന് കാണിക്കാൻ എളുപ്പമാണ്. ആർക്കും വെള്ളവസ്ത്രമിടാം, ആർക്കും തലയിൽ തുണിയിട്ട് പ്രാർത്ഥിക്കാം, ആർക്കും സ്വർണ്ണമിടാതെ ഇരിക്കാം, ആർക്കും ആമേ ഉച്ചത്തിൽ പ്രാർത്ഥിക്കാൻ പറ്റും, ഞാൻ വിശ്വാസിയാണ്, ഞാൻ ഇന്ന ആളാണെന്ന് പറയാൻ പറ്റും. പക്ഷേ നീ ജയിക്കേണ്ടത് നിൻ്റെ അകമയാണ്. പ്രാണത്യാഗത്തോടും ആമേം നീ ഇതിനെ എതിർത്ത് നിൽക്കണം പാപത്തെ.
ജഡത്തെ, ലോകത്തെ എതിർത്ത് നിൽക്കണം, പിശാചിനെ എതിർത്ത് നിൽക്കണം. അവിടെയാണ് നമ്മുടെ ജയം. ഇന്നുവരെയും നീ അത് അങ്ങനെ ആ ഒരു തീരുമാനത്തിലേക്ക് വന്നില്ലെങ്കിൽ ഇനി അപ്രകാരം നിന്റെ അകത്തെ മനുഷ്യൻ ബലപ്പെടണം. നീ ജയിക്കണം. നീ ഒന്നിലും ആമേ വീണു പോകരുത്. നീ ഒരു സർവൈവറായി മാറണം. എങ്കിൽ മാത്രമേ നിന്നിലൂടെയും ഈ മനുഷ്യനെ പോലെ, ഈ പാസ്റ്ററിനെ പോലെ അനേകരിലേക്ക് നമ്മളെ ജീവിതത്തിലേക്ക് ദൈവത്തിന് കൊണ്ടുപോകാൻ പറ്റുകയുള്ളൂ. അതുകൊണ്ടാണ് നമ്മുടെ ജീവിതത്തിൽ വന്ന ഈ ഓരോ പ്രശ്നങ്ങളും ഈ റിച്ചാർഡിനെ പോലെ, പാസ്റ്ററിനെ പോലെ, അദ്ദേഹത്തെ പോലുള്ള അനേക ദൈവദാസികൾ, ദൈവദാസന്മാർ, ആമേ സ്ത്രീകൾ പാസ്റ്റേഴ്സാണ്, സ്ത്രീകൾ ആമേ ഇവാഞ്ചലിസ്റ്റാണ്, അപ്പോസ്തലരാണ്. ഒരു സ്ത്രീയിലൂടെയാണ് കർത്താവ് പുതിയ നിയമത്തെ പ്രസ്താവിക്കുന്നത്. പഴയ നിയമത്തിലുടനീളം ആമേ പുരുഷന്മാരുടെ പേര് പറഞ്ഞു വന്നിട്ട് നമ്മൾ വായിക്കുന്നുണ്ട് അധ്യായത്തിൽ മേരിയിലൂടെ, മറിയയിലൂടെ യേശു കർത്താവ് ജനിച്ചു. ഒരു ജീനിയോളജിയിൽ തന്നെ ഒരു സ്ത്രീയുടെ പേരാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ജോസഫിൻ്റെ മകനെന്നല്ല, മേരിയുടെ മകനെന്നാണ്. അപ്പോൾ ഒരു സ്ത്രീയിലൂടെയാണ് പുതിയ നിയമത്തെ ആമേ ഉരുവാക്കുന്നത് തന്നെ. ഹാലലോ സ്റ്റെപ്പ് തന്നെ. വളരെ പ്രാഗൽഭ്യത്തോടു കൂടിയായിരിക്കട്ടെ നമ്മുടെ പ്രവാസ ജീവിതം. ക്രിസ്തുവിൽ പുരുഷനും സ്ത്രീയുമില്ല. ക്രിസ്തുവിൽ, ലോകത്തിൽ സ്ത്രീയും പുരുഷനുമുണ്ട്, എന്നാൽ ക്രിസ്തുവിൽ, ദൈവത്തിൽ പുരുഷനും സ്ത്രീയുമില്ല. അവർ എന്നേക്കും ആത്മാക്കളാകുന്നു. അവർ നിർമ്മല കന്യകകളാകുന്നു. ലോകം മുഴുവൻ ഇന്ന് പേടിക്കുന്നത് ആമേൻ ബ്രൈഡിനെയാണ്, മണവാട്ടി സഭയാണ്. കാരണം ഈറ്റുനോവോടുകൂടി ഭൂമി പോലും വേദനിക്കുന്നത് മണവാട്ടികളെക്കുറിച്ചാണ്. ഈ മണവാട്ടിക്കുള്ള ഒരു പ്രശ്നമാണ് ലോകത്തിലെങ്കും ഭൂകമ്പവും പോലെ നടക്കുന്നത്. കാരണം വേറെ ഒന്നുമല്ല പ്രശ്നം, മണവാട്ടികൾ ഈ ഭൂമിയിലാകുന്നതാണ്. മണവാട്ടികൾ പ്രാണപ്രിയനു വേണ്ടി കാത്തിരിക്കുന്ന, ഇതാണ് ദൈവം വെച്ചിരിക്കുന്ന ബൈബിളിൻ്റെ മുഴുവൻ സ്റ്റോറിയുടെയും കണ്ടൻറ്റ്. മണവാട്ടികൾ കാത്തിരിക്കണം. മണവാട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള അവസാനം വരെയുള്ള ആമേ പ്രശ്നങ്ങളും പ്രതികൂലങ്ങളും ഉണ്ടാകും. നീ ദൈവത്തെ സ്നേഹിക്കുവാൻ തുടങ്ങുമ്പോൾ നിൻ്റെ പ്രശ്നങ്ങൾ കൂടുന്നുവെങ്കിൽ കർത്താവ് നിന്നെ ഏറ്റവും കൂടുതലായി സ്നേഹിക്കുന്നു എന്നാണ് മനസ്സിലാക്കേണ്ടത്. ഹല്ലേലൂയ. നമ്മൾ കോറി ടെൻ ബൂമിനെ കുറിച്ചറിയാം. പ്രിയ സഹോദരി വളരെ ബോൾഡായിട്ടുള്ള ഒരു സഹോദരിയാണ്. കോറി ടെൻ ബൂം രണ്ടാം ലോകമഹായുദ്ധത്തെ കാലത്താണ് ജീവിച്ചിരുന്നത്. അവർ ഒരു ഡച്ച് ക്രിസ്ത്യാനിയായിരുന്നു. അവളുടെ കുടുംബം ചെയ്തത് നാസികളിൽ നിന്ന് യഹൂദന്മാരെ രക്ഷിച്ചു എന്ന ഒരു കുറ്റമാണ് അവർ കണ്ടുപിടിച്ചത്. 1944 അവർ പിടിക്കപ്പെട്ടു. ടോം കോറിയെ റാവൻസ്ബുക്ക് കോൺസെൻട്രൽ ക്യാമ്പിലേക്ക് അയച്ചു. അവിടെ അവളുടെ സഹോദരി ബെറ്റ്സി മരിച്ചു. അവളുടെ പാനപാത്രം വേദന, വിശപ്പ്, തണുപ്പ്, മരണം നിറഞ്ഞതായിരുന്നു.
ഈ കോറി ടെൻ ബൂമിനെ പോലെ നമ്മളുടെ ജീവിതത്തിലും അനേക ബുദ്ധിമുട്ടുകളിലൂടെ കടന്നു പോകുന്ന ഒരു സംഭവം, നന്മ ചെയ്തതുകൊണ്ടാണ് അവൾ ഈ അനുഭവം. അവൾ അത് ചെയ്തില്ലായിരുന്നെങ്കിൽ അവൾക്ക് സന്തോഷത്തോടുകൂടി ഭൂമിയിൽ അവൾക്ക് ജീവിച്ച് അവളുടെ ജീവിതം ഫിനിഷ് ചെയ്യാമായിരുന്നു. എന്നാൽ ഇന്നും കോറി ടെൻ ബൂമിനെ പോലുള്ള അനേക സഹോദരിമാർ വിശ്വാസത്തിൽ ഉറയ്ക്കുവാനാണ് ദൈവം ഇന്ന് ആഹ്വാനം ചെയ്യുന്നത്. ക്യാമ്പിൽ വെച്ച് ബെറ്റ്സി കോറിയോട് പറഞ്ഞിരുന്നു, ഇത്രയും ആഴമുള്ള കുഴിയുണ്ടായാലും ദൈവത്തിൻ്റെ സ്നേഹം അതിലും ആഴമുള്ളതാണെന്ന്. കോറി ആ സത്യത്തിൽ പിടിച്ചു നിന്നു. അവൾ നിരാശയ്ക്ക് പകരം അവൾ വിശ്വാസം തിരഞ്ഞെടുത്തു. എത്ര എഫേസ്യ ലേഖനം 1-ാം അധ്യായത്തിലും 3-ാം അധ്യായത്തിലും പറയുന്നു, വിശ്വസിക്കും തോറും, ഒരു ബ്രൈഡിനോട് പറയാണ്, വിശ്വസിക്കും തോറും വ്യാപരിക്കുന്ന അവൻ്റെ അത്യന്ത ശക്തിയുടെ അളവറ്റ വലിപ്പം ഇന്നതെന്ന് നീ അറിയണം. ഇതാണ് ദൈവം ആഗ്രഹിക്കുന്ന ഒരു ബ്രൈഡിലൂടെ. ദൈവപൈതലേ, നിന്നിലൂടെ ഏത് സിറ്റുവേഷനിലും നീ മറ്റുള്ളവർക്കൊരു അനുഗ്രഹമായി മാറണം. യുദ്ധത്തിന് ശേഷം കോറി തൻ്റെ ക്യാമ്പിലെ ക്രൂരനായിരുന്നൊരു ഗാർഡനെ കണ്ടു. ആ മനുഷ്യൻ അവളോട് ക്ഷമ ചോദിച്ചു. ആദ്യം അവളുടെ ഉള്ളിൽ കോപവും വേദനയും നിറഞ്ഞിരുന്നു. ആ മനുഷ്യനോട് ക്ഷമ ചോദിച്ചപ്പോൾ പക്ഷേ അവൾ പ്രാർത്ഥിച്ചു. ദൈവം അവൾക്ക് ശക്തി നൽകി. അവൾ കൈ നീട്ടി പറഞ്ഞു, ഞാൻ നിന്നെ എൻ്റെ ഹൃദയത്തിൽ നിന്നെല്ലാം ക്ഷമിക്കുന്നു. ആ മനുഷ്യനോട് ക്ഷമിച്ചു അവൾ. അവളുടെ വേദന നിറഞ്ഞ പാനപാത്രം ക്ഷമയുടെ ഒഴുക്കായി മാറി. അത് ദൈവം മാത്രമേ ചെയ്യുവാൻ കഴിയുകയുള്ളൂ. അദ്ദേഹം അവളോട് ക്ഷമിച്ചു എന്ന് നമ്മൾ വിശ്വസിക്കുന്നു. രണ്ടുപേരും ക്ഷമിക്കുവാനിടയായി. അവളെ അത്രമാത്രം ക്രൂരിപ്പിച്ച, വേദനിപ്പിച്ച, നമ്മളുടെ ജീവിതത്തിലും നമ്മളെ വേദനിപ്പിക്കുന്നവരെ ഓർത്ത് നമ്മൾ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കണം. അവളുടെ മിനിസ്ട്രി, കോറിയുടെ മിനിസ്ട്രി, യോബിനെ പോലെ അവൻ ശത്രുക്കളെ അനുഗ്രഹിച്ചു പ്രാർത്ഥിച്ചപ്പോൾ, അവനെ വേദനിപ്പിച്ചവനെ അനുഗ്രഹിച്ചു പ്രാർത്ഥിച്ചപ്പോൾ കോറിയുടെ ജീവിതത്തിലും ദൈവം അത്ഭുതകരമായൊരു കരം പ്രവർത്തിക്കാനിടയായി. The hiding place എന്ന പുസ്തകം അവൾ എഴുതുവാനിടയായി. അവളുടെ കഥയിലൂടെ കോടിക്കണക്കിന് ആളുകൾ ഏറ്റവും ഇരുണ്ട വേദനയിൽ പോലും ക്ഷമ സാധ്യമാണെന്ന് പഠിക്കാനായി. കോറി ലോകമെമ്പാട് സാക്ഷ്യം പറഞ്ഞ് സഞ്ചരിച്ചു. അവൾ the hiding place എന്ന പുസ്തകം എഴുതുവാനിടയായി. അവളുടെ കഥയിലൂടെ കോടിക്കണക്കിന് ആളുകൾ അവൾ പോയില്ലെങ്കിൽ അവൾ പോയ അനുഭവമാണ് അവൾക്ക് അനേകരോട് പറയുവാൻ സാധിച്ചത്. അണ്ടിൽ അൺലെസ് കർത്താവിൻ്റെ ക്രൂശ് നമ്മൾ ചുമക്കുന്നില്ല എങ്കിൽ നമുക്ക് ദൈവത്തിൻ്റെ ആഴത്തിലുള്ള ദൈവസ്നേഹത്തെ മനസ്സിലാക്കുവാൻ കഴിയുകയില്ല. നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത് ഞാൻ ദൈവത്തെ സ്നേഹിക്കുന്നു, ദൈവം എന്നെ സ്നേഹിക്കണമെന്നാണ്. എന്നാൽ പലപ്പോഴും ദൈവത്തിൻ്റെ സ്നേഹം ഇരിക്കുന്നത് ഇരുട്ടിൻ്റെ അവസ്ഥയിൽ, പാനപാത്രങ്ങൾ ആ ഫൊർഗീവ്നെസ്സിലാണ്, അനുഗ്രഹത്തിലൂടെയാണ്, മറ്റുള്ളവരെ നമ്മൾ സ്നേഹിക്കുന്നതിലൂടെയാണ്. റോമാലേഖനം 12:21 വാക്യത്തിൽ പറയുന്നു, നന്മ കൊണ്ട് തിന്മയെ ജയിക്കുക.
അവളുടെ പാനപാത്രം ഭയങ്കരമായ കഷ്ടവും നിരാശയുമായിരുന്നു. അവൾ നന്മ ചെയ്തിട്ടാണ് അവൾ കഷ്ടം അനുഭവിച്ചത്. അത് ദൈവത്തിന് നന്മയാക്കി ദൈവം ഒഴുക്കി. നമ്മുടെ ജീവിതത്തിലും നമ്മുടെ തിന്മ, ബിറ്റർനെസ്സിലൂടെ, കഠിനമായ കയ്പിൻ്റെ അവസ്ഥയിലൂടെ മകളെ, അനേക സഹോദരി, നിങ്ങൾ കേൾക്കുന്ന നിങ്ങളുടെ പേര് തന്നെ ഞാൻ പറയും, നിങ്ങൾ തന്നെ പറഞ്ഞാട്ടെ ഇപ്പോഴും നിങ്ങളുടെ പേര്, എൻ്റെ പേര് റാണി, നിങ്ങളുടെ പേര് പറയും. ഞാനീ പോകുന്നത് അനേകർക്ക് കുഴിയിലെ അടിയിൽ ഒരു കർത്താവിൻ്റെ ഒഴുക്കിനെ കാണിച്ചു കൊടുക്കുവാൻ നിനക്കേ പോകാൻ പറ്റുകയുള്ളൂ. അത് ദൈവത്തിൻ്റെ നന്മയ്ക്കാക്കി ദൈവം ഒഴുക്കുവാനിടയാകും. ഈ സത്യം നമ്മൾ അറിയുമ്പോഴാണ് കോറി ടെൻ ബൂമിനെ പോലെയും മറ്റനേകരെ പോലെയും നമുക്ക് മുന്നോട്ട് ഓടുവാൻ സാധിക്കുന്നത്. ഫാനി ക്രോസ്ബിയെ പോലെയും അമ്മേ റിച്ചാർഡ് റൂൺബ്രാൻഡിനെ പോലെയും മേരി ടോം കോറിയെ പോലെയും നമുക്കാകാൻ സാധിക്കുമോ? നമ്മുടെ ബൈബിളിലും അനേക ക്യാരക്ടറുകളുണ്ട്. ഓരോ രീതിയിലും അവസ്ഥയിലും പ്രശ്നത്തിലൂടെ കടന്നുപോയ അനേകരുണ്ട്. യേശു കർത്താവിൻ്റെ അമ്മേ the cup of obedience, പൗലോസിൻ്റെ ഒരു കപ്പ് ഫിനിഷിംഗ് the raise 2 Timotheos 4:7 നമ്മൾ കാണുന്നുണ്ട്. യേശു കർത്താവ് ലൂക്കോസ് 22:42 നമ്മൾ കാണുന്നു, പിതാവേ ഇച്ഛിക്കുന്നുവെങ്കിൽ ഈ പാനപാത്രമെങ്കിൽ നിങ്ങൾ നീക്കണമെന്ന്. പൗലോസ് 2 തിമോത്തി 4:7 പറയുന്നു, അവൻ്റെ പാനപാത്രം പീഡനവും തടവും വേദനയുമായിരുന്നു. എന്നാൽ അത് അനേക സഭകളിലേക്ക് ഇന്ന് നമുക്കും അത് ഒഴുക്കായി മാറി. കോടിക്കണക്കിന് വിശ്വാസികളെ അത് അനുഗ്രഹത്തിലേക്ക് കൊണ്ടുവരുവാൻ ഇടയായി പൗലോസിൻ്റെ ജീവിതത്തിലൂടെ. യോബിൻ്റെ ജീവിതത്തിലൂടെ നമ്മൾ അവൻ്റെ പാനപാത്രം നഷ്ടവും വേദനയുമായിരുന്നു. എന്നാൽ അവൻ്റെ വിശ്വാസം തലമുറകളെ അനുഗ്രഹിക്കുന്ന ഒരു ഒഴുക്കായി മാറി. കർത്താവ് തന്നു, കർത്താവ് എടുത്തു, കർത്താവിൻ്റെ നാമം മഹത്വപ്പെടട്ടെ. 1-ാം അധ്യായത്തിൻ്റെ 21-ാം വാക്യം. ഇതുപോലെ തന്നെ അനേക കോറി ടെൻ ബൂമിനെ പോലെയും റിച്ചാർഡ് ബ്രൂൺബ്രാൻഡിനെ പോലെയും ഹല്ലേലൂയ ഫാനി ക്രോസ്ബിയെ പോലെയും നമ്മുടെ ജീവിതത്തിലെ കപ്പുകൾ എങ്ങനെയുള്ളതാണ്? ഈ സെപ്റ്റംബർ മാസത്തിൽ നിങ്ങളൊരു അനുഗ്രഹമായി മാറട്ടെ. നിങ്ങളുടെ ഹൃദയങ്ങളിലേക്ക് ദൈവത്തിൻ്റെ സാന്നിധ്യം ഇറങ്ങട്ടെ. സമാധാനത്തിൻ്റെ ദൈവത്തിൻ്റെ സമാധാനം നിങ്ങളിലൂടെ വ്യാപരിക്കട്ടെ. നിങ്ങളുടെ കപ്പുകൾ നിറഞ്ഞു കവിയട്ടെ. ഈ സെപ്റ്റംബർ മാസം ഇന്നു മുതൽ ഞാനൊരു അനുഗ്രഹമാകണമെന്ന് ആഗ്രഹിക്കുന്ന ദൈവപൈതലേ, നമ്മുടെ മാതാപിതാക്കൾ മരിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്, നമ്മുടെ അയൽവാസികൾ മരിക്കുന്നത് കണ്ടിട്ടുണ്ട്, നമ്മുടെ ടീച്ചർ മരിച്ചത് കണ്ടിട്ടുണ്ടായിരിക്കാം, നമ്മുടെ ഫ്രണ്ട്സ് മരിച്ചത് കണ്ടിട്ടുണ്ട്, നമ്മുടെ മക്കൾ മരിച്ചത് കണ്ടിട്ടുണ്ട്, നമ്മുടെ ഭർത്താവ്, ഭാര്യ, കുഞ്ഞുങ്ങളൊക്കെയും മരിച്ചതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരിക്കാം, ഉള്ളവരായിരിക്കാം. ഈ ശരീരത്തിൽ നിന്നും ആത്മാവ് വിട്ടുപോകുമ്പോൾ അവസാനത്തെ ആ ബ്രത്തിന്റെ ആ വേദന അത് സഹിക്കാവുന്നതല്ല.
അപ്പോൾ ആ ജീവൻ്റെ, ആ ദൈവത്തിൻ്റെ സ്വന്തം ശ്വാസം നമ്മളിലേക്ക് ആക്കി തന്നപ്പോൾ, അവൻ്റെ ജീവൻ നമ്മളിലേക്ക് ആക്കി തന്നപ്പോൾ നമ്മൾ ജീവനുള്ള ദേഹിയായി മാറിയെങ്കിൽ, മനുഷ്യൻ അതേ അനേകം ഇഷ്ടങ്ങളുണ്ട്. എന്നാൽ ആ ഇഷ്ടത്തെ ഒന്ന് മാറ്റി ദൈവ ഇഷ്ടത്തിലേക്ക് നമ്മൾ കടന്നു വരുവാനാണ് ദൈവം ആഗ്രഹിക്കുന്നത്. പ്രിയ പൈതലേ, ജനം ഇരുളിനെ കണ്ട് പേടിച്ചു പോയി എന്ന് നമ്മൾ കണ്ടു. മോശ ഇരുളിനെ സ്നേഹിച്ചു. പുറപ്പാട് പുസ്തകം 20-ാം അധ്യായത്തിൻ്റെ 21-ാം വാക്യം. ഈ സെപ്റ്റംബർ മാസത്തിൽ കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ ജീവിച്ചതുപോലെയല്ല. അനേക ദൂതുകൾ നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കാം. പക്ഷെ ആ ദൂതുകളൊക്കെ ഒന്ന് മാറ്റിയിട്ട് ആ കർത്താവിൻ്റെ സ്നേഹത്തിലേക്ക്, നിങ്ങളെ വെച്ചിരിക്കുന്ന സ്റ്റെപ്പിലേക്ക് നിങ്ങളൊന്ന് കയറി ചെന്നാട്ടെ. ഈ ദേവദാസനും രണ്ട് ദേവദാസികളും മുന്നോട്ട് പോയപ്പോൾ അവർ നമുക്കൊരനുഗ്രഹമായത്, അവരുടെ രാജ്യങ്ങളിൽ അവരൊരു അനുഗ്രഹമായി തീർന്നു. ഇന്നും അവർ ജീവിക്കുന്ന ഒരു പാത്രങ്ങളായി മാറിയതുപോലെ നമ്മുടെ ജീവകാലത്തിൽ നമ്മളായിരിക്കുന്ന സേഫ് സോണിൽ നിന്നൊന്ന് പുറത്തിറങ്ങാമോ? കഴുകൻ തൻ്റെ കുഞ്ഞിനെ സേഫ് സോണിൽ നിന്നും മാറ്റുന്നത് പോലെ പരിശുദ്ധാത്മാവ് പലപ്പോഴും നമ്മളെ സേഫ് സോണിൽ നിന്നും മാറ്റുവാൻ ആഗ്രഹിക്കുന്നു. പക്ഷെ നമ്മൾ റിബല്ലിങ്ങാണ്. എന്നാൽ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന അനേക സഹോദരിമാർ വില കൊടുക്കുന്നുവെന്ന് കർത്താവ് ആത്മാവിൽ എന്നെ അറിയിക്കുന്നു. ആ സഹോദരിമാരോട് പറയാനുള്ളത്, നിങ്ങളുടെ യാത്ര മുന്നോട്ട് ശുഭമായിരിക്കട്ടെ. Never never give up. നിങ്ങൾ അണിഞ്ഞിരിക്കുന്ന ശുഭവസ്ത്രം, നിങ്ങളുടെ അകത്തെ മനുഷ്യൻ ബലപ്പെടട്ടെ. നിങ്ങളുടെ പുറമേ ഉള്ളതൊന്നുമല്ല. നിങ്ങളൊരു സാധാരണക്കാരായി അനേകരിലേക്ക് നിങ്ങൾ വെളിപ്പെടട്ടെ. ഹാലലൂയ. നിങ്ങൾക്കൊരു ശുശ്രൂഷയുണ്ട്. ക്രിസ്തുവിൽ പുരുഷനും സ്ത്രീയുമില്ല. നിങ്ങളൊരു പാസ്റ്ററാകട്ടെ, നിങ്ങളൊരു ഇവാഞ്ചലിസ്റ്റ് ആകട്ടെ, നിങ്ങളൊരു അപ്പോസ്തലയാകട്ടെ, നിങ്ങളൊരു ടീച്ചറാകട്ടെ, നിങ്ങളൊരു പ്രവാചകിയാകട്ടെ, അത് ക്രിസ്തുവിന് ഉചിതമാവണ്ണമായിരിക്കട്ടെ. അവൻ്റെ നാമത്തെ ഉയർത്തുന്നതായിരിക്കട്ടെ. അനേകരെ കുഴിയിൽ നിന്ന് കയറ്റുന്നതാകട്ടെ. ഭക്തന്മാർ ആലോചന ചോദിച്ചത് ദൈവേഷ്ടത്തിന് വേണ്ടിയിട്ടാണ്. ഹാലലൂയ. ഭൂമിയിലുള്ളതൊന്നും ദൈവത്തോട് നമ്മളെ അടുപ്പിക്കുന്നില്ല. നമ്മുടെ മക്കൾ, നമ്മളെല്ലാവരും അനുഗ്രഹം തന്നെ പ്രാപിക്കും. നമ്മുടെ വാഗ്ദത്തത്തിന് സമയമുണ്ട്, അത് വരും നിശ്ചയം. ദൈവത്തിൻ്റെ സമയത്തിന് വേണ്ടി കാത്തിരിക്കുക, ദൈവത്തോട് അടുത്ത് ചെല്ലുക. നമ്മുടെ പ്രശ്നങ്ങൾ കൂടുതൽ നമ്മളെ അടുപ്പിക്കുകയാണ് ദൈവത്തോട്. നമ്മുടെ ജീവിതം മറ്റൊരു ദിവസം അനുഗ്രഹമായി മാറും അനേകർക്ക്. ഹാലലൂയ. അനേക പാട്ടുകൾ നമ്മുടെ ഹൃദയത്തിലൂടെ ഉണ്ടാകട്ടെ, അനുഭവങ്ങൾ നമ്മുടെ ഹൃദയത്തിലൂടെ ഉണ്ടാകട്ടെ. സെപ്റ്റംബർ മാസമായി bless you in the name of Jesus Christ. നിൻ്റെ പാനപാത്രം നിറഞ്ഞു കവിയട്ടെ. എൻ്റെ ശത്രുക്കൾ കാൺകെ നീ എനിക്ക് വിരുന്നൊരുക്കുന്നു. എൻ്റെ തലയെ എണ്ണ കൊണ്ട് അഭിഷേകം ചെയ്യുന്നു. എൻ്റെ പാനപാത്രവും നിറഞ്ഞു കവിയുന്നു. നന്മയും കരുണയും എൻ്റെ ആയുഷ്കാലമൊക്കെയും എന്നെ പിന്തുടരും. ഞാൻ യഹോവയുടെ ആലയത്തിൽ ദീർഘകാലം വസിക്കും. Because God is my shepherd. Yes, receive it in the name of Jesus Christ. എല്ലാ നുകങ്ങളും തകർന്നു പോകട്ടെ. എല്ലാ ബന്ധനങ്ങളും അഴിഞ്ഞു പോകട്ടെ. പ്രാർത്ഥിക്കുവാൻ തടസ്സമായിരിക്കുന്ന ബന്ധനങ്ങൾ അഴിഞ്ഞു പോകട്ടെ. വചനം വായിക്കുവാൻ, ധ്യാനിക്കുവാൻ, അതിൻ്റെ ആത്മാവിലേക്ക് ഇറങ്ങുവാൻ തടസ്സപ്പെടുത്തുന്ന ഈശാനമൂലൻ കാറ്റുകളെ ശാസിക്കുന്നു.
വേരൂന്നട്ടെ. അനേകർക്ക് നീ വെളിച്ചമാകട്ടെ. Yes, you are a blessing. You are a blessing. Rise up. Hallelujah. എല്ലാവരും ഉണർന്നാട്ടെ. ആമേൻ. അവൻ്റെ പ്രകാശം നിൻ്റെ മേൽ വന്നിരിക്കുന്നു. എഴുന്നേറ്റ് പ്രകാശിക്കുക. Hallelujah. The beauty from ashes. അനേക ദുഃഖിതന്മാർക്ക് നീ ഒരു അനുഗ്രഹമാണ്. അനേക കൂനിയിരിക്കുന്നവരെ, മുടന്തരെ എഴുന്നേൽപ്പിക്കുവാൻ ദൈവം നിന്നെ ഒരുക്കുകയാണ്. നിനക്കൊരു എക്സ്പീരിയൻസ് തരികയാണ്. നെവർ ഗിവ് അപ്പ് പ്രിയ പൈതലേ. Have a blessed month of September. You are a blessing. Keep saying you are a blessing. Amen. Have a blessed time. Never, never give up. Pastor Rani, നിങ്ങളുടെ ആമേൻ മുന്നോട്ടുള്ള യാത്രയിൽ നിങ്ങളുടെ ഓരോ ടെസ്റ്റിമണികളും കേൾക്കുവാൻ ആഗ്രഹിക്കുന്നു. ഭൗതികമായതല്ല, ആത്മീയമായ ടെസ്റ്റിമണികൾ, വെളിപ്പാടിൻ്റെ ടെസ്റ്റിമണികൾ. ഹല്ലേലൂയ. യേശു കർത്താവിനെ ഒത്തിരി സ്നേഹിക്കുക, വചനത്തെ സ്നേഹിക്കുക, മുന്നോട്ട് യാത്ര ചെയ്യുക. നിങ്ങളുടെ ഓരോ ഡേയിലുമുള്ള പ്രശ്നങ്ങളിൽ അത് നിങ്ങൾ പോസിറ്റീവായിട്ട് കാണുക. അല്പസമയം റെസ്റ്റ്ലെസ് ആയാലും വീണ്ടും മടങ്ങി കർത്താവിൻ്റെ സന്നിധിയിലേക്ക് വരിക. മറിയെ പോലെ നല്ല അംശം തിരഞ്ഞെടുക്കുക. യേശു കർത്താവിൻ്റെ തലയിൽ എണ്ണയൊഴിക്കുവാൻ അമ്മ അവസരം ഒരുക്കിയതുപോലെ നിനക്കും ഒരു അവസരം ദൈവം വച്ചിട്ടുണ്ട്. ഹല്ലേലൂയ. ഒരു ലിമിറ്റേഷൻ ഇടാതെ വിശ്വസിക്കും തോറും വ്യാപരിക്കുന്നവൻ്റെ അത്യന്ത ശക്തിയിലേക്ക് ഇറങ്ങിയാട്ടെ. God bless you.